ഹലോ, ഞാൻ Faisal Babu, Saudi national KMCC. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് വരാനുള്ള കാരണം, നമ്മൾ ഇപ്പോൾ SIR-ഉമായിട്ടുള്ള വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ SIR നമ്മളെ പ്രവാസികളെ എങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ച് കുറേ ആളുകൾക്ക് അറിവുണ്ടാവും. അതുമാതിരിയല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് എൻക്വയറീസുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കൺഫ്യൂഷൻസും വരുന്നുണ്ട്. ആശങ്കകൾ ഇരിക്കുന്ന രീതിയിലുള്ള വോയിസുകളും മെസ്സേജുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ആക്ച്വലി നമ്മൾ ഈ പ്രവാസികൾ SIR-നെ നമ്മൾ എങ്ങനെയാണ് അത് വിലയിരുത്തേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് സമീപിക്കേണ്ടതിനെക്കുറിച്ചുള്ള ചെറിയൊരു ഇൻഫർമേഷൻ തരിക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു വീഡിയോയുടെ ലക്ഷ്യം. നമ്മളിപ്പോൾ പ്രവാസികളെ വോട്ടർ ലിസ്റ്റിൽ നമുക്ക് രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കും. അതിൽ ഒന്ന്, നിയമപ്രകാരം പ്രവാസികൾ വോട്ടർമാരായിട്ട് മാറിയ പ്രവാസി വോട്ടർ, അതായത് പ്രവാസി വോട്ടേഴ്സായിട്ട് തന്നെ നമുക്ക് പാസ്പോർട്ട് വെച്ചിട്ട് ഇന്ത്യയിൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് വോട്ട് ചെയ്യാന്നുള്ള രീതിയിൽ പ്രവാസി വോട്ടേഴ്സാക്കി മാറിയ പ്രവാസികളുണ്ട്. അതേസമയം സാധാ വോട്ടേഴ്സായിട്ട് വോട്ടർ ലിസ്റ്റിൽ കടന്നുകൂടിയ ആളുകളാണ്, അങ്ങനത്തെ പ്രവാസികളുണ്ട്. അതായത് അവർക്ക് വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടാവും, അവർ വോട്ട് ചെയ്യുന്നുണ്ടാവും, പക്ഷേ അവർ സാധാ നാട്ടിലുള്ള പോലെ തന്നെ എല്ലാവരും പോലെയുള്ള ഒരു സാധാ വോട്ടർമാരായിരിക്കും. ഇവിടെ ഈ രണ്ട് ആളുകളെ സംബന്ധിച്ചാണ് ഈ ഫോം 6-ൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഒരു വീഡിയോ വളരെ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ KMCCയുടെ തന്നെ ഒരു മീറ്റിങ്ങിൽ ഒരാൾ സംസാരിച്ചൊരു വീഡിയോ. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമാണ്, അതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ഈ ഫോം 6 നമ്മൾ എപ്പോഴാണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ളതാണ് അവിടെ ഒരു കൺഫ്യൂഷൻ. കാരണം ഇലക്ഷൻ കമ്മീഷൻ നേരത്തെ തന്നെ സർക്കുലർ കൊടുത്തിട്ടുണ്ട്, എംബസിക്കും എല്ലാ അതോറിറ്റിയിലും കൊടുത്തിട്ടുണ്ട്. നിലവിൽ വിദേശത്ത് നിൽക്കുന്ന ആളുകൾ ഈ പുതിയ പ്രവാസി കാറ്റഗറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം, ചേഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നേരത്തെ തന്നെ സർക്കുലറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമ്മളാരും അത് ശ്രദ്ധിക്കാതെ പോയി എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മൾ ഗൾഫിൽ നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരാൾ സാധാരണ വോട്ടർ ലിസ്റ്റിൽ കയറി കൂടിയാൽ അത് ശരിക്കും ഇല്ലീഗലാണ്. അപ്പോൾ നമ്മളിനി ചെയ്യാനുള്ള മാർഗ്ഗം എന്താ വെച്ചാൽ അതിനെ വോട്ടർ ലിസ്റ്റിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ പ്രവാസി വോട്ടറിലേക്ക് മാറുക എന്നുള്ളതാണ് നമ്മുടെ ഓപ്ഷൻ. അതിനുള്ള ഒരു ഓപ്ഷനാണ് ഫോം 6 എന്ന് പറയുന്നത്. ഈ ഫോം 6-ൽ നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ പോലെ ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ ഞാൻ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്ത് ചെയ്യാം, ഒരു യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാക്കിയിട്ട് നമ്മുടെ നിലവിലുള്ള വിസ ഡീറ്റെയിൽസും പാസ്പോർട്ടും വെച്ചിട്ട് നമുക്ക് പ്രവാസി വോട്ടറായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഇത് അതായത് സാധാരണ രീതിയിലുള്ള പ്രവാസികളെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്. സാധാരണ പ്രവാസികളാണ്, പക്ഷേ അവർ പ്രവാസി വോട്ട് കാറ്റഗറിയിലല്ല, ജനറൽ കാറ്റഗറിയിൽ വോട്ട് ലിസ്റ്റിലുള്ള ആളുകളെ കുറിച്ചാണ് പറയുന്നത്. അവർക്ക് ഇതെങ്ങനെ ഇതൊരു മാറണം എന്ന് ഇലക്ഷൻ കമ്മീഷൻ നേരത്തെ നിർദ്ദേശമുണ്ട്. ഇപ്പോഴാണ് അതിനെക്കുറിച്ച് ആളുകൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ തിരക്ക് പിടിച്ച് ഈ ഫോം 6-ൽ കയറിയായിട്ട് നമ്മളത് മാറ്റണോ, അതിനൊരു ആവശ്യമില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ BLOമാർ ഈ റെന്യൂവേഷൻ ഫോം കൊടുക്കുമ്പം ഇതിലുള്ള ഈ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തിട്ടുണ്ടാവും. ആ ഫോമുകൾ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ടാവും. അതിൽ നിങ്ങൾ നോക്കിയാൽ എന്താണ്, നിങ്ങളുടെ ഫോട്ടോ ഉള്ള ആ ഒരു ഫോമാണ് വിതരണം ചെയ്തത് എങ്കിൽ നിലവിൽ യാതൊരു പ്രശ്നവുമില്ല. ആ ഫോം അതേപോലെ പറഞ്ഞ രീതിയിലൊക്കെയുള്ള ഫോം ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. ഇവിടെ സംഭവിക്കുന്ന എന്നിട്ട് എന്ത് ചോദിച്ചാൽ കുറച്ച് വേറെ കാലം വെയിറ്റ് ചെയ്യുക. അതായത് ഡിസംബറോടുകൂടി വെയിറ്റ് ചെയ്യുമ്പോൾ ഇവർ ഇതിൻ്റെ ഇത് പബ്ലിഷ് ചെയ്യും. ഈ വോട്ടർ ലിസ്റ്റിലുള്ള കറണ്ട് വോട്ടർ ലിസ്റ്റ് നമ്മൾ പബ്ലിഷ് ചെയ്യും. ആ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ വോട്ടർ ലിസ്റ്റിൽ നിന്ന് തള്ളിപ്പോയിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യുക, പ്രവാസി ഈ ഓൺലൈനിൽ കയറിയിട്ട് ഫോം 6 എന്നുള്ള അത് എൻട്രി ചെയ്ത് അതിൽ പ്രവാസി വോട്ടറായിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യുക, അത്രേ ഉള്ളൂ. ഇവിടെ ചിലപ്പോൾ തള്ളാൻ സാധ്യതയുള്ള വളരെ അപൂർവമായ ഒരു പോസിബിലിറ്റിനെ കുറിച്ചുള്ള ഒരു വിഷയമാണ് അദ്ദേഹം വളരെ ഗൗരവമായിട്ട് സൂചിപ്പിച്ചത്. അതായത് ഒന്ന്, ഇലക്ഷൻ കമ്മീഷൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സാധാരണ പ്രവാസികൾ ഗൾഫിലേക്ക് പോയ ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ പ്രവാസികളായിട്ട് തന്നെ തുടരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യാത്തതുകൊണ്ട് അത് ഇല്ലീഗലാണ്. ഇതിനെ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ ഇതിനെ ഒബ്ജക്റ്റ് ചെയ്യുകയോ കംപ്ലൈൻറ്റ് ചെയ്യുകയോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ വോട്ടർ ലിസ്റ്റിൽ നിന്ന് അത് ഔട്ടായി പോകും. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഡിസംബറിൽ ആ സമയത്ത് നമ്മൾ വോട്ടർ ലിസ്റ്റിലേക്ക് എന്ത് ചെയ്ത് പുതിയ വോട്ടറാക്കിയിട്ട് ചെയ്താലും മതി. ഇനി അതിന് മുമ്പ് മാറണം എന്നുള്ളവർക്ക് ഈ ഫോം 6-ൽ കയറി ഓൺലൈനിൽ കയറി ഇത് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല, അത് ഗുണം തന്നെ ഉള്ളൂ. കാരണം ഇൻ കേസ് അത് വോട്ടർ ലിസ്റ്റ് തള്ളിപ്പോയി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ റിജക്റ്റഡ് ആണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രജിസ്റ്റർ ചെയ്തതിൻ്റെ ഈ ഒരു ഹാർഡ് കോപ്പി പ്രൂഫായിട്ട് കാണിച്ചാൽ തീർച്ചയായിട്ടും അത് നമുക്ക് ഒബ്ജക്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് അതിലുണ്ട്. അപ്പോൾ ഇനി ഇത്തരത്തിലുള്ള വലിയ ആശങ്കകളൊന്നും ഇതിൽ നിലവിലില്ല. പക്ഷേ നമ്മൾ ജാഗ്രതയോട് നിൽക്കണം. കാരണം ഈ നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പോലെയല്ല, നമ്മുടെ കേരളത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഈ കാര്യത്തിൽ വളരെ സജീവമാണ്. ഇതിൽ രാഷ്ട്രീയം ജാതി മതമൊന്നുമില്ലാതെ എല്ലാവരും ഒരേ ഒറ്റക്കെട്ടായിട്ടാണ് ഇപ്പോൾ ഈ ഒരു SIR വരുമ്പം അതിനെ നമ്മുടെ എല്ലാ ആളുകൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. ഇവിടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ BLO നമ്മളെ പരിചയമുള്ള ആളുകൾ അവർ നമ്മളെ ചതിക്കൂല, അതുപോലെ ചിലപ്പോൾ നമ്മുടെ നാട്ടുകാരും ചതിക്കൂല. പക്ഷേ ഇത് എൻട്രി ചെയ്ത് ഇത് ഇലക്ഷൻ കമ്മീഷൻ്റെ കയ്യിലെത്തുമ്പോൾ അവരെ ഡിസിഷൻ എന്താണോ അതായിരിക്കും അവിടെ ഫൈനലായിട്ട് വരിക. അവിടെ നമുക്ക് സ്വാധീനം ചെലുത്താനോ അല്ലെങ്കിൽ യാതൊരുവിധ ഒബ്ജക്റ്റ് ചെയ്യാനോ എന്നുള്ള ഒരു ഓപ്ഷൻസ് അവിടെ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനി നമ്മൾ ചെയ്യാൻ പ്രവാസികൾ പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യം ഈ എന്താ പറയുക, ഈ സമയത്ത് നമ്മൾ ആ വോട്ടർ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് വോട്ടർ ലിസ്റ്റിൽ നമ്മൾ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അത് ചെക്ക് ചെയ്തിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും KMCC പ്രവാസികൾക്ക് വേണ്ടിയിട്ട് പ്രവാസ ലോകത്തുള്ള എല്ലാ പ്രവാസ സംഘടനകൾ പോലെ തന്നെ KMCC ഇതിനു വേണ്ടി പ്രത്യേകിച്ച് ഹെൽപ്പ് ഡെസ്കുകൾ ഉണ്ടാക്കും. അതുപോലെ സംശയങ്ങൾ നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള വളരെ വിപുലമായ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് യാതൊരുവിധ ഭയവും വേണ്ട, ജാഗ്രതയോടുകൂടി നിൽക്കുക എന്നുള്ളതാണ്. ഇനി പ്രവാസി വോട്ടർമാരായിട്ട് പ്രവാസി ലിസ്റ്റുള്ള ആളുകളുടെ കാര്യത്തിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഓൺലൈനിലായിട്ട് ഫോം 6 അല്ല, അവിടെ ഈ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ഇലക്ഷൻ കമ്മീഷന് ഇന്ന് സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയറിയിട്ട് അതിൽ ഓവർസീസ് വോട്ട് എന്നുള്ള ഒരു ഓപ്ഷൻ, ഒരു വിൻഡോ കാണാം. അത് രണ്ട് ടൈപ്പ് ഉണ്ട്. നോർമൽ ഡിക്ലറേഷൻ കൊടുക്കാനുള്ള സൈറ്റും വിൻഡോയും ഉണ്ട്, അതുപോലെ ഓവർസീസിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ഇതുണ്ട്. അപ്പോൾ ഈ ഓവർസീസ് എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്ത അന്നത്തെ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നമ്മുടെ അതിൽ ചോദിക്കുന്ന ഇമെയിൽ ഐഡിയും സോറി ബൂത്ത് നമ്പറും അതുപോലെ സീരിയൽ നമ്പറും അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് എന്ത് ചെയ്യാം, ജിമെയിലേക്ക് വരുന്ന OTP enter ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഫോം നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അത് BLO വരുമ്പോൾ അവരെ ഏൽപ്പിച്ചാൽ മതി. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതിൽ ഫോളോ ചെയ്തോളി ഈ അക്കൗണ്ട്. ഇതിനെക്കുറിച്ചുള്ള പല അപ്ഡേറ്റുകളും ഇൻഷാ അല്ലാ നമുക്കറിയുന്ന രീതിയിലുള്ള വിവരങ്ങളൊക്കെ ഈ അക്കൗണ്ടിലൂടെ ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.